മനുഷ്യന്റെ പ്ലാനുകൾ നടക്കാത്തൊരു ലോകമാണിത്. കൊറോണ വൈറസ് ചൈനക്കാരിൽ നിന്ന് തുടങ്ങി ഇന്ന് ലോകത്ത് പടർന്നു പിടിച്ച് മനുഷ്യനൊന്നും ചെയ്യാൻ കഴിയില്ല. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ who. No one knows who are the real soldiers of God. അള്ളാഹുവിന്റെ സൈന്യമാരാണെന്ന് നിങ്ങൾക്കറിയില്ല. അള്ളാഹു വിചാരിക്കുന്ന അത്രയേ ഉള്ളൂ. ആർക്കും വേണ്ടെന്ന് വരുന്ന വിധത്തിൽ അള്ളാഹു ആക്കി തീർത്തത് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തൊരു വൈറസിനെ കൊണ്ടാണ്. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു. No one knows the power of the soldiers of Allah except Allah himself. അള്ളാഹുവിനെ മാത്രമേ അറിയൂ. അതുകൊണ്ട് മനുഷ്യൻ ദുർബലനാണ്. We are weak. The strong is God Almighty. ഇത് മനുഷ്യൻ തിരിച്ചറിയണം. മനുഷ്യൻ വിനയാന്വിതനായി ജീവിക്കണം. മനുഷ്യൻ നന്മയുടെ മുൻനിരയിലെത്തണം. മനുഷ്യൻ മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നവനാണ് ഏറ്റവും നല്ല മനുഷ്യനെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആരാണ് ഏറ്റവും നല്ലവർ? ഖൈറുഹും ലിഇയാലിഹി. അള്ളാഹുവിന്റെ ആശ്രിതർക്ക് നന്മ ചെയ്യുന്നവർ. വഖൽഖുല്ലാഹി ഇയാലുഹു. മനുഷ്യ മനുഷ്യർ മുഴുവനും ജീവജാലങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ ആശ്രിതരാണ്. അവർക്ക് നന്മ ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ നന്മ ചെയ്യുന്ന.